കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
പ്രിയരെ, കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ പ്രധാന ചിന്തകളെ ചിന്തിച്ചു വരുമ്പോൾ പന്ത്രണ്ടാം അധ്യായം എഴുതിയതിന്റെ ആത്യന്തികമായ ഉദ്ദേശം, സഹോദരന്മാരെ, കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാകാതിരിക്കരുത്. കൃപാവരങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിവുള്ളവരാകണം. കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവാണ് നിങ്ങളിൽ കൃപാവരം ഓപ്പറേറ്റഡ് ആകുവാൻ, നിങ്ങളിൽ കൃപാവരം ഉപയോഗിക്കപ്പെടുവാൻ നിങ്ങളെ സഹായിക്കുന്നത്. ഈ ദിവസങ്ങളിലെ വചന കേൾവി കൃപാവരങ്ങളെക്കുറിച്ചുള്ള വലിയ അറിവ് നിങ്ങളിൽ ഉളവാക്കുന്നു എന്നറിയുന്നതിൽ ക്രിസ്തുവിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്ന് നാം ചിന്തിച്ചു വന്ന ചിന്തകളുടെ മറ്റൊരു മുഖം കൂടെ നമ്മൾ ഇന്ന് തുറക്കാൻ പോകുകയാണ്. ഞാൻ ഇതിനോടകം പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിച്ചാൽ, കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ കൊരിന്തോസുകാർക്ക് ഒന്നാം ലേഖനം അപ്പോസ്തലൻ എഴുതുമ്പോൾ വ്യത്യസ്ത കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവ് അവർക്കുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ കൃപാവരങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് ഒടുവിൽ പറഞ്ഞ് ഇതെല്ലാം ഒരാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന പല നിറവുകളാണ്. ജ്ഞാനത്തിൻ്റെ നിറവുണ്ട്, പരിജ്ഞാനത്തിൻ്റെ നിറവുണ്ട്, പ്രവചനത്തിൻ്റെ നിറവുണ്ട്, വിശ്വാസത്തിൻ്റെ നിറവുണ്ട്, വീര്യപ്രവൃത്തിയുടെ നിറവുണ്ട്, ഭാഷകളുടെ നിറവുണ്ട്, വിവിധ ഭാഷകളുടെ നിറവുണ്ട്, വ്യാഖ്യാനത്തിൻ്റെ നിറവുണ്ട്, ഇങ്ങനെ പല പല നിറവുകളുണ്ട്. ഇങ്ങനെ ഒരാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന പല നിറവുകളാണ് വ്യക്തികളിൽ പല കൃപാവരങ്ങളായി വെളിപ്പെടുന്നത് എന്ന വിശദീകരണമാണ് ഇതിനോടകം നടത്തിക്കഴിഞ്ഞത്. എന്നാൽ ഇന്ന് കേൾക്കുന്ന ഭാഗം ഞാൻ ഇന്ന് കഴിഞ്ഞ സെഗ്മെന്റിൽ സംസാരിച്ച് നിർത്തിയിടത്തുനിന്നാണ് ആരംഭിക്കുന്നത്. ആ ചിന്ത ഇവിടെ നിന്ന് തുടങ്ങിയാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുമായിരിക്കും. ആ ചിന്ത വേറൊന്നുമല്ല, അവിടുത്തെ നിറവിൽ നിന്ന്, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യമാണ് നമ്മൾ കേട്ടു വന്നുകൊണ്ടിരുന്നത്. അവിടുത്തെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ഒന്ന് പറഞ്ഞ്, യേശുവിന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
യേശുവിൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും
From his fullness we all have received grace in abundance. കൃപ, കൃപയുടെ സമൃദ്ധി അവിടുത്തെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൽ നിന്ന് കൃപ ലഭിച്ചിരിക്കുന്നു. ഇതാണ് ആ വിശദീകരണം നമ്മൾ പറഞ്ഞെടുത്തത്. എന്നാൽ ഈ ഈ നിങ്ങൾ വേദപുസ്തകം ഉടനീളം, പ്രത്യേകിച്ച് പുതിയ നിയമം ഉടനീളം നിങ്ങൾ പഠിച്ചാൽ ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. കൃപ എന്ന് പറയുന്നതിന് മുമ്പേ യേശു എന്ന പദം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആശീർവാദം പറഞ്ഞ് ലേഖനങ്ങളൊക്കെ അവസാനിപ്പിക്കുന്ന ഒരു ശൈലിയാണ് ലേഖനങ്ങൾക്കുള്ളതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. ലേഖനങ്ങളിൽ ആശീർവാദം പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്തെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പദം നിങ്ങൾക്ക് കാണാൻ കഴിയും. കർത്താവായ യേശുവിൻ്റെ കൃപ നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ഞാൻ ആ വാക്യം കുറേ ലേഖനങ്ങളിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് എടുത്ത് കാണിക്കാനായിട്ട് ശ്രമിക്കാം.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിയാവുന്നതാണെന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ ഈ യേശു കൃപ എന്ന പദം പറയുന്നിടത്തെല്ലാം യേശു ക്രിസ്തുവിൻ്റെ കൃപ, യേശു ക്രിസ്തുവിൻ്റെ കൃപ, യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ എല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ കൃപ. അപ്പൊ ഈ പിതാവിൻ്റെ സ്നേഹം എന്ന് പറയുന്നതോടൊപ്പം തന്നെ യേശു ക്രിസ്തുവിൻ്റെ കൃപ എന്നത് പറയുന്നതിൻ്റെ പ്രാധാന്യമാണ് ഞാൻ വരച്ചു കാണിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഞാൻ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഞാൻ അവിടെ നിന്നുകൊണ്ട് മാത്രം ഇന്ന് സംസാരിക്കാം. കാരണം ഞാൻ ഈ കൃപയുടെ വർധനം എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഞാനൊന്ന് വിശദീകരിക്കുവാൻ പോവുകയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം എൻ്റെ കൂടെ ഒന്ന് വന്ന് വായിക്കാമോ? പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം, ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ ആ
പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ.
നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. അപ്പൊ ഇവിടെ രണ്ട് കാര്യമാണ് നിങ്ങൾക്ക് വർദ്ധിക്കണമെന്ന് പറയുന്നത്. ഒന്ന് കൃപയാണ്, രണ്ട് സമാധാനമാണ്. എങ്ങനെയാണ് ഈ കൃപയും സമാധാനവും വർദ്ധിക്കുന്നത്? കൃപയിൽ എങ്ങനെ വളരാം, കൃപാവരത്തിൽ എങ്ങനെ വളരാം? ഈ ചോദ്യം ചോദിക്കാത്തവരാരും ഉണ്ടാകുകയില്ല. എങ്ങനെയാണ് കൃപയിൽ വളരുന്നത്, എങ്ങനെയാണ് കൃപാവരത്തിൽ വളരുന്നത്? അത് തന്നെയാണ് ഈ വാക്യത്തിൽ നമ്മൾ കണ്ടത്. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ. ആ പദം വളരെ പ്രധാനപ്പെട്ടതാണ്, അടിവരയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ, ഒന്ന് ചേർന്ന് പറഞ്ഞേ, ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ.
പരിജ്ഞാന കൃപയും
അപ്പൊ കൃപയും സമാധാനവും ഒരു വ്യക്തിയിൽ വർദ്ധിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിലാണ്. യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം എന്തെല്ലാം നമുക്ക് വേണ്ടി ക്രൂശിലൂടെ തന്നു കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ഉള്ളിൽ നിറയും തോറും നമ്മുടെ ഉള്ളിൽ കൃപയും സമാധാനവും വർദ്ധിക്കുവാനിട വരും, വർദ്ധിക്കുവാനിട വരും. ഇത് ഞാൻ വിശദീകരിക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ ഇതേ ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം കൂടെ നിങ്ങളൊന്ന് വായിച്ചാട്ടെ. മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ഞാൻ ആദ്യം വായിച്ചത് ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യമാണ്. എന്നാൽ രണ്ട് പത്രോസ് ശ്ലീഹ എഴുതിയ ഇതേ ലേഖ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ച്. കൃപയിലും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ, അവന് എപ്പോഴും എന്നേക്കും മഹത്വം. ആമേൻ. അപ്പൊ ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്ന പദം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് കഴിയും. കൃപ എന്ന പദം പറയുന്നതിന് മുമ്പ് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കൃപ, യേശുവിൻ്റെ പരിജ്ഞാനത്തിൽ വളരുവീൻ. ഒന്ന് നോക്കിയ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം, ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. കൃപയിലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവീൻ. ഇവിടെ ഈ പറയുന്ന വാക്യങ്ങളെല്ലാം ഉദ്ദേശം ഒന്ന് തന്നെയേ ഉള്ളൂ. അത് പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. വേറെ ഒന്നുമല്ല, ഈ യേശു ക്രിസ്തുവിലൂടെയാണ് നമുക്ക് ഈ കൃപ വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. ഞാൻ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിലെയും ചില വാക്യങ്ങൾ കമ്പി വാചകത്തിൽ വായിച്ചു വിടാം. ഒന്നാം ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. പിതാവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിൽ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെട്ടവരും വൃതന്മാരുമായവർക്ക് എഴുതുന്നത്, നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ഇവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവൾക്ക് കൃപ ഇവരിൽ വരണമെന്നുള്ളതിലുപരി വന്ന കൃപ നിങ്ങളിൽ വർദ്ധിക്കുമാറാകട്ടെ എന്ന വിശദീകരണമാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അപ്പൊ എപ്പോഴാണ് കൃപ നമ്മളിൽ വരുന്നത്? കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുമ്പോൾ അങ്ങനെ രക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് ആ വ്യക്തിയിൽ കൃപ വരികയാണ്. ആ വരുന്ന കൃപ ഇനി ആ പരിജ്ഞാനത്തിൽ നിങ്ങൾ വളരുന്തോറും നിങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുമ്പോൾ യേശു ദൈവമെന്ന്, യേശു കർത്താവെന്ന് പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് കൃപയുടെ ഒരു ഹോൾ പാക്കേജ് ആ വ്യക്തി സ്വീകരിക്കുകയാണ്. പിന്നീട് സംഭവിക്കുന്നത്, ഈ കൃപയുടെ പാക്കേജ് സ്വീകരിച്ച ഈ വ്യക്തി യേശു ക്രിസ്തുവിൻ്റെ കൃപയിൽ അനുദിനം വർദ്ധിക്കുകയാണ്. ആ അനുദിനം കൃപയിൽ ഒരു വ്യക്തി വർദ്ധിക്കാൻ വേണ്ടിയാണ് ലേഖനങ്ങളിലൂടെ, പ്രബോധനങ്ങളിലൂടെ അപ്പോസ്തലന്മാര് നമ്മോട് സംസാരിച്ചതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ: നിങ്ങൾ ഓരോരുത്തരും നിങ്ങളിൽ വന്ന കൃപയിൽ വർദ്ധിക്കുവാനിട വരണം. ഒന്ന് ചേർന്ന് പറഞ്ഞേ, വർദ്ധിക്കുവാനിട വരണം.
വർദ്ധിക്കണം.
ഹല്ലേലൂയ. കൃപയിൽ വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? കൃപ തന്നവനെ കുറിച്ചുള്ള അറിവിലാണ് നിങ്ങൾ കൃപയിൽ വർദ്ധിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. കൃപയിൽ വർദ്ധിക്കുന്നത് കൃപ തന്നവനെ കുറിച്ചുള്ള അറിവിൽ നിന്നാണ് കൃപ കൃപയിൽ വർദ്ധിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം വായിച്ചപ്പോൾ നമുക്കറിയാം, അവിടുത്തെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. അപ്പൊ കൃപ ആരിൽ നിന്നാണ് ലഭിച്ചത്? യേശുവിൽ നിന്നാണ് ലഭിച്ചത്. യേശുവിൽ നിന്ന് കൃപ ലഭിച്ചിരിക്കുന്നു എന്ന അറിവിൽ നിങ്ങൾ വർദ്ധിക്കും തോറും, യേശുവിൽ നിന്ന് കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന അറിവിൽ നിങ്ങൾ വർദ്ധിക്കും തോറും നിങ്ങളിൽ കൃപയും സമാധാനവുമാണ് വർദ്ധിക്കുന്നതെന്നാണ് വചനം വ്യക്തമാക്കുന്നത്. നോക്കൂ, ഇവിടെ ആ വചനം, നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ഞാൻ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് ഇതോട് ബന്ധപ്പെട്ട് ചില വാക്യങ്ങൾ, ഞാൻ ഇന്ന് കുറച്ച് വാക്യങ്ങൾ പെട്ടെന്ന് വായിക്കുന്നത് കാരണം നിങ്ങൾക്ക് എല്ലാ വാക്യങ്ങളും ഇപ്പോൾ എടുക്കാൻ വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു പേപ്പറിൽ എഴുതിയാൽ നിങ്ങൾക്ക് പിന്നീട് അത് വായനയ്ക്കായിട്ട് രേഖപ്പെടുത്തി വെക്കുവാനായിട്ട് കഴിയും. എന്നാൽ നമുക്ക് ഓരോരുത്തർക്കും ഞാൻ റോമ എഫേസ്യർക്ക് എഴുതിയ ലേഖനവും റോമർക്ക് എഴുതിയ ലേഖനത്തിലും കുറച്ച് വാക്യങ്ങൾ അങ്ങ് വായിക്കാം. കാരണം അത് നിങ്ങൾക്ക് പ്രയോജനമായി നിശ്ചയമായി മാറുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഈ എഫേസ്യ ലേഖനമൊക്കെ നമുക്ക് കൃപയുടെ ലേഖനമെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടിൻ്റെ അഞ്ച്, രണ്ടിൻ്റെ ആറ്, രണ്ടിൻ്റെ എട്ട്, മൂന്നിൻ്റെ രണ്ട്, മൂന്നിൻ്റെ ഏഴ്, മൂന്നിൻ്റെ ഒൻപത്, നാലിൻ്റെ ഒമ്പത്, നാലിൻ്റെ ഇരുപത്തിയൊമ്പത്, ആറിൻ്റെ ഇരുപത്തിനാല്. ഇവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കൃപയിൽ നിങ്ങളിൽ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ നിങ്ങളിൽ വന്ന കൃപയിൽ നിങ്ങൾ വർദ്ധിക്കണം എന്നുള്ളതാണ് വിശദീകരണമെന്ന് നിങ്ങൾക്ക് കാണാമല്ലോ. രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെ പ്രവൃത്തികൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നത്. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നത്. രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, അതിക്രമങ്ങളിൽ മരിച്ചവരായ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും കൃപയാലത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുക.
നിങ്ങൾ
ആ വായിച്ചു വേണമെങ്കിൽ ആ വാക്യം. ആ
അതിക്രമങ്ങളാൽ മരിച്ച അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും കൃപയാലത്രേ
അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും, ഓ അതൊന്ന് അടിവരയിടാൻ കഴിയുമെങ്കിൽ അടിവരയിടുക. കൃപയാൽ അത്രേ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുക. അപ്പൊ ഇവിടെ എല്ലാം യേശുവിനെ സ്വീകരിച്ചപ്പോൾ നിങ്ങളിൽ വന്നത് അബണ്ടൻസ് ഓഫ് ഗ്രേസ് ആണ്, കൃപയുടെ സമൃദ്ധിയാണ്. ഈ യേശു കൃപയുടെ ഉറവിടത്തെ തിരിച്ചറിയുമ്പോൾ നിങ്ങളിൽ വന്ന കൃപയ്ക്ക് വർധനമുണ്ടാകുന്നു. ആ ചിന്തയാണ് പ്രധാനമായിട്ട് ഞാൻ ഇന്ന് അടിവരയിട്ട് നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതാൻ താല്പര്യപ്പെടുന്നത്. കൃപയുടെ ഉറവിടം യേശുവാണെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾ ആ ഉറവിടത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വലിച്ചെടുക്കുവാൻ തുടങ്ങും. വലിച്ചെടുക്കും തോറും നിങ്ങളിൽ വന്ന കൃപയിൽ നിങ്ങൾക്ക് വർധനമുണ്ടായിക്കൊണ്ടേയിരിക്കും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. നിങ്ങളിൽ വന്ന കൃപയിൽ വർധനമുണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കൃപയുടെ വർധനവിലാണ് സമാധാനം വെളിപ്പെട്ട് വരുന്നത്. ഈ കൃപയുടെ വർധനവിലാണ് ജീവന്റെ സമൃദ്ധി വെളിപ്പെടുന്നത് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഗ്രേസ്, കൃപയെന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളെ വഹിക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങളെ വഹിക്കുന്ന ഒന്നാണ് കൃപ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൃപയുടെ വർധനവ് നിങ്ങൾ വരുമ്പോൾ ഈ കൃപ വഹിക്കുന്നവന്റെ എല്ലാം വർധനവ് നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. കൃപ വഹിക്കുന്നത് കൃപ വഹിക്കുന്നതാണ് ജീവന്റെ സമൃദ്ധി. അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരുമിച്ച് പറയുന്നത്. കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിച്ചവർ യേശുക്രിസ്തു എന്ന ഏക നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. റോമാലേഖനത്തിലെ പ്രയോഗങ്ങളിലേക്ക് കയറിയ ഒരുപാട് വാക്യങ്ങൾ വായിക്കേണ്ടി വരും. എന്നാലും ഞാൻ ചില വാക്യങ്ങൾ വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം നോക്കൂ. കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. എന്നെ വാക്യം, കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല. റോമർ പതിന പതിനൊന്ന് ഇരുപത്തി ഒൻപത് ഇരുപത്തി സോറി പതിനൊന്ന് ആറ് റോമർ പതിനൊന്ന് ആറ്.
കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല,
കൃപയാലാണെങ്കിൽ പ്രവൃത്തിയാലല്ല. ആ
അല്ലെങ്കിൽ കൃപ കൃപയല്ല.
എത്ര മണിക്കൂറുകളത് അതിൻ്റെ ഒരൊറ്റ വാക്യത്തിന്റെ സാരാംശം. കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. നോക്കിയത് ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ വായിച്ചു. ആ
കൃപയാൽ എങ്കിൽ പ്രവൃത്തിയാലല്ല,
ആ കൃപയാലാണോ പ്രവൃത്തിയാലല്ല? ഇനി ആരേലും പറയുകയാണ് ഇത് പ്രവൃത്തിയാലാണെന്ന്, അങ്ങനെയാണെങ്കിൽ പറയുക, അങ്ങനെയെങ്കിൽ അല്ലെങ്കിൽ കൃപ കൃപയല്ല.
അല്ലെങ്കിൽ അത് കൃപയല്ല.
അപ്പൊ കൃപ കൃപയാകുന്നത് പ്രവൃത്തിയാലല്ലാത്തത് കൊണ്ടാണ്. യേശുവിൻ്റെ പ്രവൃത്തിയിലുള്ള വിശ്വാസത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് കൃപ കൃപയാകുന്നത്. അല്ലെങ്കിൽ ഇതൊരിക്കലും കൃപ കൃപയാവത്തില്ലായിരുന്നു. കൃപ പ്രവൃത്തിയാലാണെങ്കിൽ ഈ കൃപ കൃപയല്ല.
ഇത് കൃപയാകുന്നത് ഇത് പ്രവൃത്തിയാൽ അല്ലാത്തത് കൊണ്ടാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. അപ്പൊ പ്രിയരെ, ഞാൻ ഈ വാക്യങ്ങളോട് എല്ലാം കാണിക്കാൻ ആഗ്രഹിക്കുന്ന ചിന്ത, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ. ഒന്ന് ചേർന്ന് പറഞ്ഞു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ.
യേശു ക്രിസ്തുവിൻ്റെ കൃപ, യേശു ക്രിസ്തുവിൻ്റെ കൃപ.
ഓരോ ലേഖനം എഴുതുമ്പോഴും പറയുക, യേശുക്രിസ്തുവിൻ്റെ കൃപ നമ്മോടുകൂടി ഇരിക്കുമാറാകട്ടെ, യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ, യേശുക്രിസ്തുവിൻ്റെ കൃപ കൃപയും സമാധാനവും നിങ്ങളിൽ വർദ്ധിക്കുമാറാകട്ടെ, യേശുക്രിസ്തുവിൻ്റെ കൃപയിൽ നിങ്ങൾ വർദ്ധിക്കുമാറാകട്ടെ. ഈ പ്രയോഗങ്ങളെല്ലാം പറയുമ്പോൾ നിങ്ങൾ അടിവരയിട്ടൊരു വാക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, യേശുക്രിസ്തുവിൻ്റെ കൃപ, യേശുക്രിസ്തുവിൻ്റെ കൃപ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്കിന്ന് കൃപ വരാൻ കാരണം വേറെ ആരുമല്ല, യേശുവും യേശുവിൻ്റെ കുരിശിലെ ദിവ്യ ബലിയുമാണ് നിങ്ങൾ അനുഭവിക്കുന്ന കൃപ നിങ്ങൾക്ക് വരാൻ കാര്യം. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഞാൻ ഇന്ന് അനുഭവിക്കുന്ന കൃപ എനിക്ക് വരാൻ കാര്യം യേശുവും യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയുമാണ്. എൻ്റെ പ്രവൃത്തിയാൽ എനിക്കിത് ലഭിച്ചതല്ല. പ്രവൃത്തിയാൽ ലഭിച്ചതാണെങ്കിൽ ഇതിൻ്റെ പേര് കൃപ എന്നല്ല. കൃപ കൃപയായത് പ്രവൃത്തിയാൽ അല്ലാത്തത് കൊണ്ടാണ്. അതാ നമ്മൾ പതിനൊന്നാം അധ്യായത്തിൽ വായിച്ചത്, പതിനൊന്നിൻ്റെ ആറ്, കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. ഹല്ലേലൂയ. എന്ത് നല്ല രസമുള്ള വാക്യമാണത്. ഒന്നുകൂടെ നോക്കിക്കോ, കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. കൃപ കൃപയാകുന്നത് പ്രവൃത്തിയാൽ അല്ലാത്തത് കൊണ്ടാണ്. ആരുടെ പ്രവൃത്തിയാൽ? നിങ്ങളുടെ പ്രവൃത്തിയാലല്ല. പിന്നെ ആരുടെ പ്രവൃത്തിയാല? യേശുവിൻ്റെ പ്രവൃത്തിയാൽ. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് രാത്രിയിൽ അക്ഷരാർത്ഥത്തിൽ കർത്താവ് ഇവിടെ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നിങ്ങളിലും എന്നിലും വന്നിരിക്കുന്ന ദൈവകൃപ യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാൽ വന്ന ദൈവകൃപയാണെന്ന് നിങ്ങളെ അറിയിക്കുമ്പോൾ തന്നെ ആ ഉറവിടത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ആശ്രയം അർപ്പിക്കും. ഏത് ഉറവിടത്തിലേക്ക്? എനിക്ക് എൻ്റെ കൃപ യേശു ക്രിസ്തു വഴി എനിക്ക് കിട്ടിയ കൃപയാണെന്ന് അറിയും തോറും ആ കൃപയുടെ ഉറവിടത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ആശ്രയം അർപ്പിക്കും. ആശ്രയം അർപ്പിക്കും തോറും ഈ കൃപയ്ക്കകത്ത് മറഞ്ഞിരിക്കുന്ന നാല് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സമാധാനം, അതാ കൃപയും സമാധാനവും. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കൃപയും നീതിദാനവും. ഇതൊന്നിച്ചു പോകുന്നതാ. കൃപയ്ക്കകത്തുള്ളതാ നീതിദാനം, സമാധാനം, നീതിദാനം, ജീവന്റെ സമൃദ്ധി. മൂന്നാമത്തെ ഞാൻ പറഞ്ഞ ജീവന്റെ സമൃദ്ധി. അപ്പൊ ഇവിടെ തിരിച്ചറിയേണ്ടത് സോഴ്സ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത്, കൃപയുടെ ഉറവിടം എന്ന് പറയുന്നത് യേശുവാണെന്ന് തിരിച്ചറിയുന്നതോടെ എൻ്റെ പ്രവൃത്തിയല്ല, ഞാൻ അനുഭവിക്കുന്ന കൃപയ്ക്ക് കാരണം യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാണെന്ന് ഒരു സാധാരണക്കാരൻ തിരിച്ചറിയുന്ന നിമിഷം, ഓ ഒരു ഹല്ലേലൂയ പറഞ്ഞേ, തിരിച്ചറിയുന്ന നിമിഷം ആ സോഴ്സിലേക്ക്, ആ ഉറവിടത്തിലേക്ക് കൂടുതൽ ആശ്രയം അർപ്പിക്കും. ആ ഉറവിടത്തിലേക്ക് പിന്നെയും കൂടുതൽ നോക്കിക്കൊണ്ടിരിക്കും. ആ ഉറവിടത്തിലേക്ക് പിന്നെയും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഉറവിടത്തിൽ നിന്ന് തന്നെ കൃപയ്ക്കകത്തുള്ള മറ്റു പലതും അതിൻ്റെ കൂടെ ഒഴുകി നിങ്ങളുടെ അടുക്കലെത്തും. അതാണ് ജീവന്റെ സമൃദ്ധി, അതാണ് സമാധാനം. ഓ ഒന്ന് സ്വീകരിച്ചോ വേണമെങ്കിൽ, എന്തെന്നില്ലാത്ത സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം. ഓ ഹല്ലേലൂയ. ഇന്ന് പല കുടുംബങ്ങളിലേക്കും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് യേശുവേ നന്ദി എന്ന് പറഞ്ഞു ഏറ്റെടുത്തു.
ആ കൃപയുടെ വലിയ വർധനവ് ഇന്നുണ്ടാകട്ടെ. അപ്പൊ ഈ സോഴ്സ് ഓഫ് ഗ്രേസ്, കൃപയുടെ ഉറവിടത്തെ നാം തിരിച്ചറിയുകയാണ്. ആ ആ തിരിച്ചറിവിന് വേണ്ടി ഞാൻ വാക്യങ്ങൾ വായിച്ചത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ. യേശുവാണ് കൃപയുടെ ഉറവിടം. യേശുവാകുന്ന കൃപയുടെ ഉറവിടത്തിലേക്ക് ഒരു സാധാരണക്കാരൻ കണ്ണ് നടുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അവിടുന്ന് ഇതെല്ലാം വരുന്നത്. ആ വരുന്നതിനകത്ത് സൂക്ഷിച്ചു നോക്കിയപ്പം ഓ, ആ കൃപയ്ക്കകത്ത് എന്തെന്നില്ലാത്തൊരു സമാധാനമുണ്ട്, ആ കൃപയ്ക്കകത്ത് ജീവന്റെ സമൃദ്ധിയുണ്ട്, ആ കൃപയ്ക്കകത്ത് നീതി ദാനങ്ങളുണ്ട്, ഓ ഹല്ലേലൂയ, ആ കൃപയ്ക്കകത്ത് ഓ കൃപ വരങ്ങളുണ്ട്, ആ കൃപയ്ക്കകത്ത് ജീവന്റെ സമൃദ്ധിയുണ്ട്. ഓരോന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി. ഇവിടെയാണ് ഈ അബണ്ടൻസ് ഓഫ് ഗ്രേസ്, കൃപയുടെ ആ സമൃദ്ധി നമ്മിൽ വ്യാപരിക്കുവാൻ തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് ആത്യന്തികമായി നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിവാണിത്. ഞാൻ അനുഭവിക്കുന്ന കൃപയ്ക്ക് കാരണം എൻ്റെ പ്രവൃത്തിയല്ല, യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്. നമ്പർ വൺ, അത് ബേസിക് തോട്ടാണ്. ഞാൻ അനുഭവിക്കുന്ന കൃപയ്ക്ക് കാരണം എൻ്റെ പ്രവൃത്തിയല്ല, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാണ്. അവിടുന്ന് രണ്ടാമത്തെ ചിന്തയിലേക്ക് നമ്മൾ പോകുന്നത്, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാലാണ് ഞാൻ ഈ കൃപ അനുഭവിക്കുന്നതെങ്കിൽ ഈ കൃപ എന്നിൽ വരുന്നത് തടയപ്പെടണമെങ്കിൽ യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി ഇല്ലാതാകണം. യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാലാണ് ഞാൻ ഈ കൃപ അനുഭവിക്കുന്നതെങ്കിൽ ഈ കൃപ എൻ്റെ മേൽ തടയപ്പെടണമെങ്കിൽ യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി ഇല്ലാതാകണം. യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി എപ്പോഴേലും ഇല്ലാതാവുമോ? അറിയാവുന്നവർക്കൊന്ന് പറഞ്ഞേ, അറിയാവുന്നവരൊന്ന് പറഞ്ഞേ, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി ഏതെങ്കിലും ഒരു സമയത്ത് ഇല്ലാതാകുമോ? ഇല്ല. കാരണം യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി ഏകകാലികമല്ല, ബഹുകാലികമല്ല, സദാകാലത്തേക്കുമുള്ളതാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഏകയാഗത്താൽ അവൻ സദാകാലത്തേക്കും, ഒന്ന് പറഞ്ഞ്, ഏകയാഗത്താൽ അവിടുന്ന് സദാകാലത്തേക്കും സൽഗുണപൂർത്തി, ഏകയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് അവിടുന്ന് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ അല്ലെങ്കിൽ കൃപ നിങ്ങളിലേക്ക് വരുവാൻ കാരണമായത് യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി, that work will last forever. ആ പ്രവൃത്തി എന്നേക്കും നിലനിൽക്കുന്നത് കൊണ്ട്, ഓ ഇത് ഇതിൽ ഇത് നിങ്ങളുടെ ഉള്ളത്തിൽ പതിപ്പിക്കണമേ. യേശു യേശുവിൻ്റെ പ്രവൃത്തിയാണ് നിങ്ങൾ കൃപ വരാൻ കാര്യം. ഏത് പ്രവൃത്തിയാണോ നിങ്ങൾ കൃപ വരാൻ കാര്യം, ആ പ്രവൃത്തി ഒരു കാലത്തേക്കുള്ള പ്രവൃത്തിയല്ല, സദാകാലത്തേക്കുമുള്ള പ്രവൃത്തിയാകയാൽ എന്നും നിങ്ങളിൽ ഈ കൃപ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ ഇത് ഇതാണ് അറിവ്, ഇതാണ് അറിവ്. എന്താണ് അറിവ്? എൻ്റെ പ്രവൃത്തിയാലല്ല ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കൃപ എന്നിൽ വരുവാൻ കാരണമായത്, യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാലാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന കൃപ എന്നിൽ വരുവാൻ കാരണമായത്. അത് വിശ്വസിക്കുന്ന ഒരാൾ പറയുകയാണ്, ഇനി ഈ എന്നിൽ ഞാൻ അനുഭവിക്കുന്ന കൃപ നിശ്ചലമായി നിന്നു പോകണമെങ്കിൽ യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി നിശ്ചലമായി നിന്നു പോകണം. യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തി ഏതെങ്കിലും ഒരു കാലത്ത് നിന്നു പോകുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ വന്ന കൃപയ്ക്കും ഒരു നിൽ അവസാനവുമില്ല. നെവർ എൻഡിങ് ഗ്രേസാ നിങ്ങൾ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. എവർ ലാസ്റ്റിംഗ് ഗ്രേസാ നിങ്ങളുടെ മേൽ വന്നിരിക്കുന്നത്. എന്നേക്കും നിലനിൽക്കുന്ന കൃപയാ നിങ്ങളുടെ മേൽ വന്നിരിക്കുന്നത്. ഓ, ഒന്ന് സ്വീകരിച്ച ദൈവമക്കളെ, എന്നേക്കും നിലനിൽക്കുന്ന കൃപയാ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ കൃപയ്ക്കകത്തുള്ളതാണ്. അതിനെ അടുത്തറിയും തോറും അടുത്തറിയും തോറും നിങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് മനസ്സിലാവുന്നു ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ? എത്ര പേർക്ക് മനസ്സിലാകുന്നു ഞാൻ ഈ പറയുന്നത്? നിങ്ങളിൽ വന്ന കൃപയ്ക്കകത്തുള്ളത് നിങ്ങളിൽ വർദ്ധിക്കപ്പെടുവാൻ കാര്യം നിങ്ങൾ അടുത്തറിഞ്ഞു. ഈ കൃപയ്ക്കകത്ത് ഇതെല്ലാം ഉണ്ട്. ഒന്ന് ചേർന്ന് പറഞ്ഞു, ഈ കൃപയ്ക്കകത്ത് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടെന്നുള്ള അറിവ് നിങ്ങൾക്ക് കിട്ടും തോറും ഇതിൻ്റെ അബണ്ടൻസ്, ഇതിൻ്റെ വർധനവ്, ഒന്ന് പറഞ്ഞു, ഇതിൻ്റെ വർധനവ് നിങ്ങൾ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ വെളിപ്പെടുന്നതാണ് സമാധാനം, ആ വെളിപ്പെടുന്നതാണ് സന്തോഷം, ആ വെളിപ്പെടുന്നതാണ് നീതിദാനം, ആ വെളിപ്പെടുന്നതാണ് ജീവന്റെ സമൃദ്ധി, ആ വെളിപ്പെടുന്നതാണ് രക്ഷ. ഓ, കൃപയാൽ അത്രേ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ രക്ഷയെ കൊണ്ടുവന്ന് എന്താ? അവന്റെ കൃപയാണ്. ഓ, കരമടിച്ചെന്ന് യേശുവിന് ആരാധന കൊടുത്ത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നിലേക്ക് രക്ഷയെ കൊണ്ടുവന്ന എന്താ? അവിടുത്തെ കൃപയാണ്. ഹല്ലേലൂയ. അപ്പം നിങ്ങളിലേക്ക് വന്നതെല്ലാം വന്നത് കൃപ എന്ന ചാനലിലൂടെയാണ്. എന്തെല്ലാം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടോ അത് മുഴുവൻ വന്നത് കൃപ എന്ന ചാനലിലൂടെയാണ്. ഇനി ആ കൃപ നിങ്ങളിലേക്ക് വരുവാൻ എന്താ കാരണമായത്? യേശുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയാണ്. ഏതിനും പിന്നിലൊരു പ്രവൃത്തി വേണം. പക്ഷേ ഈ കൃപയുടെ പിന്നിൽ പ്രവൃത്തി ചെയ്യാൻ നിങ്ങളും ഞാനും ഇല്ലായിരുന്നപ്പോൾ തന്നെ യേശു ആ പ്രവൃത്തി തികച്ചു. അതാണ് the finished work of Jesus. യേശുവിൻ്റെ ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തി. ഒന്ന് ചേർന്ന് പറഞ്ഞു, I believe in the finished work of Jesus. യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയെ കാൽവരി ക്രൂശിൽ എൻ്റെ മേൽ കൃപയുടെ വർധന ഉണ്ടാകാൻ, ഞാനും എൻ്റെ കുടുംബവും കൃപമേൽ കൃപ പ്രാപിക്കുവാൻ ഉള്ള ഒരു പ്രവൃത്തി ആവശ്യമായിരുന്നു. ആ പ്രവൃത്തി യേശു ക്രൂശിൽ തികച്ചു കഴിഞ്ഞു. ഇന്ന് അവിടുത്തെ കൃപയാൽ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ എന്നിൽ ഈ കൃപ വർദ്ധിക്കുകയാണ്. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഓരോ മക്കളുടെ മേലും ഇന്ന് ഈ കൃപ വർദ്ധിക്കുമാറാകട്ടെ. ഓരോ മക്കളുടെ മേലും. ഓ, ഒന്ന് സ്വീകരിച്ച ദൈവമക്കളെ, ഓരോ മക്കളുടെ മേലും ഇന്ന് ഈ കൃപ വർദ്ധിക്കുമാറാകട്ടെ. ഓരോ മക്കളുടെ മേലും ഈ കൃപ വർദ്ധിക്കുമാറാകട്ടെ. നിങ്ങളിൽ ഇതിൻ്റെ വർധനവുണ്ടാകും. ഒരു കാര്യത്തിൻ്റെ വർധനവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നോക്കി നോക്കി നോക്കി. ഒരു കാര്യത്തിൻ്റെ വർധനവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതേ കാര്യം കൂടുതൽ കൂടുതൽ വരുമ്പോഴാണ് അതിൻ്റെ വർധനവുണ്ടാകുന്നത്. തേങ്ങായുടെ വർധനവ് മനസ്സിലാകാൻ വേണ്ടി പറയാം. തേങ്ങായുടെ വർധനവ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒരു തേങ്ങ ഇരുന്നാൽ അതിന് വർധനവില്ല. ആ തേങ്ങ പോലെ ഒരു വേറൊരു തേങ്ങയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം തേങ്ങകളും കൂടെ അതിൻ്റെ കൂടെ വരുമ്പോഴാണ് വർധനവുണ്ടാകുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. കൃപയാലാണ്, കൃപയുടെ ആഴം നമ്മൾ അറിയുമ്പോൾ ആ അബണ്ടൻസ് ഓഫ് ഗ്രേസ്, കൃപയുടെ വർധനവ് നമ്മൾ ഉണ്ടാകുന്നത് ഓരോ കാര്യങ്ങൾ കൃപയുടെ ആഴങ്ങൾ നമ്മൾ അറിയുമ്പോഴാണ്. എനിക്ക് എനിക്ക് രക്ഷ കൊണ്ടുവന്നത് കൃപയാണ്, എനിക്ക് സമാധാനം കൊണ്ടുവന്നത് കൃപയാണ്. ഞാൻ എന്തിനാ എടുത്തു പറയുന്നത്? എനിക്കെല്ലാം കൊണ്ടുവന്ന അവൻ്റെ കൃപയാണ്. ആ കൃപയ്ക്ക് കാരണം പ്രവൃത്തിയല്ല. പ്രവൃത്തിയാണെങ്കിൽ കൃപ കൃപയല്ല. ഈ കൃപ വെളിപ്പെട്ടത് യേശു വഴിയാണ്. ഈ കൃപ വെളിപ്പെടാൻ വേണ്ടി ഒരു വർക്ക് ആവശ്യമുണ്ടായിരുന്നു. Hallelujah. There was a requirement.
To reveal this grace. ആ റിക്വയർമെന്റ് ആണ് യേശു ക്രൂശിൽ അക്കംപ്ലിഷ് ചെയ്തത്. യേശു ക്രൂശിൽ നിവർത്തിച്ചത് ആ റിക്വയർമെന്റ് ആണ്. അതുകൊണ്ടാണ് യേശു ക്രൂശിൽ കയറിയിട്ട് പറയുന്നത്, it is finished, the requirement is accomplished, the requirement is finished, is fulfilled. നിങ്ങളിൽ കൃപ വരാൻ ഒരു റിക്വയർമെന്റ് ആവശ്യമായിരുന്നു. ആ റിക്വയർമെന്റ് നിങ്ങളിൽ കൃപ വരുവാൻ ഒരു പ്രവൃത്തി ആവശ്യമായിരുന്നു. ആ പ്രവൃത്തി ഞാൻ തികച്ചിരിക്കുന്നു. ഇനി നിങ്ങളിലേക്ക് കൃപ വരുന്നതിന് ഒരു തടസ്സവുമില്ല. ഇനി നിങ്ങളിലേക്ക് കൃപ വരുന്നത് യേശുവിൻ്റെ പ്രവൃത്തിയാലാണ്. ഒന്ന് പറഞ്ഞു, യേശുവിൻ്റെ പ്രവൃത്തിയാലാണ്. കൃപ കൃപയായത് യേശുവിൻ്റെ പ്രവൃത്തിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതുകൊണ്ടാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, കൃപ കൃപയായത് യേശുവിൻ്റെ പ്രവൃത്തിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. ഇന്ന് ഇവിടെ ഇരുന്ന് ആമേൻ പറയുമ്പം ഒറ്റ കാര്യം തിരിച്ചറിഞ്ഞ് ആമേൻ പറഞ്ഞാൽ മതി. അത് വേറെ ഒന്നുമല്ല, യേശുവേ അങ്ങയുടെ പ്രവൃത്തിയാൽ എനിക്ക് ലഭിച്ച കൃപയുടെ ആഴം ഞാൻ അറിയും തോറും അതെന്നിൽ ആഴമായി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഓ സ്വീകരിച്ചു, അത് എന്നിൽ ആഴമായി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഇന്ന് ടി വി സ്ക്രീനിലൂടെ ആയിക്കോട്ടെ, യൂട്യൂബിലൂടെ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ലൈവിലൂടെ ആയിക്കോട്ടെ, ഏത് മീഡിയത്തിലൂടെ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ പ്രിയരെ, യേശു ക്രിസ്തുവിലൂടെ യേശുവിൻ്റെ പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് ലഭിച്ച കൃപയുടെ ആഴം നിങ്ങൾ ഓരോ ദിവസം മനസ്സിലാക്കുമ്പോഴും ആ കൃപയ്ക്കകത്തുള്ള വലിയ വർധനവ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നില്ലാത്ത സമാധാനം കൊണ്ട് നിങ്ങൾ നിറയുമ്പോൾ ഓർത്തോണം, ഈ സമാധാനത്തിന് കാരണം കൃപയെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഈ കുടുംബത്തിൽ രണ്ടാമത്തെ അത്ഭുതം കർത്താവ് ചെയ്യുക. ചേച്ചി ഇവിടെ അല്ലേ എന്തോന്നിരിക്കുക അല്ലേ?
ഉവ്വ.
എത്ര വർഷമായി?
കുറേ വർഷമായി.
ആ വാടി ഭാര്യ ഇവിടെ കണ്ടാ? ലീല ലീല ലീലാമ്മ ലീലക്കുട്ടി ലീല എന്നാന്നോ വിളിക്കുന്ന വീട്ടില്?
അതെ അതെ.
ലീലാമ്മന്നും വിളിക്കുമല്ലേ?
ഉവ്വ.
മൂന്ന് പേരാ, ലീലാമ്മ, ലീല. ലീലാമ്മ എന്നാ പേര്. ലീല എന്ന് ഇഷ്ടമുള്ളവർ വിളിക്കും അല്ലേ?
അതെ അതെ.
ഇന്ന് കർത്താവ് സൗഖ്യമാക്കുക. കരമടിച്ചൊന്ന് യേശുവിനെന്ന ആരാധന കൊണ്ട്. ആദ്യമായിട്ട് വരുവാ ഇന്ന്.
ആദ്യമായിട്ട് വരുക.
മുമ്പ് ഈ പരിപാടി ടി വിയിൽ കണ്ടിട്ടുണ്ട്? പരിപാടിയല്ല, ഈ ശുശ്രൂഷ കണ്ടിട്ടുണ്ട്?
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ ടി വിയിൽ?
ഉവ്വ.
ഏതാ കാണുന്നത്? രാവിലത്തെ ജയ്ഹിന്ദ് ടി വിയിലാണോ അതോ ഏതാ കാണുന്നത്? ജയ്ഹിന്ദ് ടി വിയിലാണോ ഫ്ലവേഴ്സ് ടി വിയിലാണോ?
ജയ് ഹിന്ദിലെയാ?
കണ്ടിട്ടുണ്ട്.
ആ, ജയ് ഹിന്ദിൽ തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക്. ശനി ഞായറും ഫ്ലവേഴ്സ് ടി വിയിൽ ആറര മുതൽ ഏഴ് മണി വരെ. ഏതാ ജയ് ഹിന്ദ് ടി വിയിലാണ് കണ്ടിട്ടുള്ളത്? ഹല്ലേലൂയ. ചേച്ചി, ഇന്ന് കർത്താവ് ചേച്ചിയെ സ്പർശിച്ചിരിക്കും. അയ്യോ, ഓ, ഞാനിവിടെ നിൽക്കുമ്പോൾ ഈ മകളെ കർത്താവ് ഭയങ്കരമായിട്ട് സൗഖ്യമാക്കുന്ന ഞാൻ കാണും. ഇതാ ഇതാ നിങ്ങളുടെ വീട്ടിൽ അടുത്ത സൗഖ്യം. ഇതാ ഇതാരാ ഇതാരാ ഇതാരാ? ഏ
എൻ്റെ ചേച്ചിയുടെ മകളാ.
ഓ, പതിനാലാമത്തെ വയസ്സിൽ തുടങ്ങിയ തലവേദന. ഓടിവാ ഓടിവാ ഓടിവാ. അയ്യോ, തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തല കുനിക്കുമ്പോ തന്നെ ഇവിടെ വെള്ളം കെട്ടുന്ന തലവേദന അല്ലേ? അല്ലേ?
അതെ, മൈഗ്രീൻ ആണ്.
കണ്ണു തുടയ്ക്ക, കരയണ്ട. യേശു ഇന്ന് സൗഖ്യമാക്കിയാ വിടുക. ഓ, ഈ വീട്ടിൽ മുഴുവൻ ദൈവത്തിന്റെ കാരുണ്യം ഇറങ്ങി വരുക. കരങ്ങളെ അടിച്ചോണ്ടെന്ന് യേശുവിനെ ആരാധന കൊടുക്കും. പ്രിയരെ, ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ. ഇന്നലെ കളക്ടറേറ്റില് ഇവരുടെ ആങ്ങള, നിങ്ങളുടെ മോനാണ് പോയേ, ഇവരുടെ മോന് ഇന്നലെ കളക്ടറേറ്റില് ഒരാവശ്യത്തിന് വേണ്ടി പോകുന്നു.
അ- അതെ, എൻ്റെ.
കളക്ടറേറ്റിലെ ജോലിക്കാരനാണ് സന്തോഷ്. സന്തോഷ് ബ്രദർ അവിടെ വെച്ച് കണ്ടപ്പോ പറഞ്ഞു യോഗത്തിന് വരണം. അങ്ങനെ ഈ മകളൊന്ന് എഴുന്നേറ്റ് നടക്കുന്ന കാണാൻ വേണ്ടി വന്നതാണ് ഇവര്, ഇവരുടെ കൂടെ. പക്ഷെ നോക്കിക്കേ, ഇന്ന് ആ വീട് മുഴുവൻ കർത്താവ് സൗഖ്യമാക്കുകയാണ്. ആ മകൾ എഴുന്നേറ്റ് നിൽക്കുക, കരമടിച്ച് കർത്താവിനെ സ്തുതിക്കുന്ന ഒന്ന് കണ്ടേ, യേശുവേ നന്ദി എന്നൊന്ന് പറഞ്ഞേ. ചേച്ചി, നിങ്ങളിന്ന് സൗഖ്യമാകുന്നു. ഈ അമ്മ ലീലാമ്മ എന്ന് പേരുള്ള ലീല, ഓ ജീസസ്, ഇന്ന് സൗഖ്യമാവുന്നു. ഓ ഹല്ലേലൂയ. ഭയങ്കര ദിവ്യകാരുണ്യ വീട്ടിലേക്ക് ഇറങ്ങുവാണ് എൻ്റെ യേശുവേ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ കർത്താവേ, എൻ്റെ യേശുവേ, അങ്ങയുടെ വലിയ ദയക്കായിട്ട് നന്ദി. ഓ ജീസസ്, ഓ ജീസസ്. സൗഖ്യം, സൗഖ്യം, സൗഖ്യം നടക്കുക. ഈ ഒരു വീ ഈ ഒരു വീടിന്റെ ചരിത്രം തന്നെ ഇന്ന് കർത്താവ് മാറ്റിമറിക്കുക. ഓ, എത്ര പേര് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കും. ചരിത്രം മാറട്ടെ, ജീവിതം പുനരുദ്ധരിക്കപ്പെടട്ടെ. എന്തെന്നില്ലാത്ത പുതിയ വഴികൾ ഈ കുടുംബത്തിന് വേണ്ടി തുറക്കപ്പെടട്ടെ. യേശുവിന്റെ നീതിയും യേശുവിന്റെ സത്യവും ഈ മകൾക്ക് അനുകൂലമായി വ്യാപിക്കട്ടെ. അവരെ പിടിച്ചോണം, അവരെ പിടിച്ചോണം. അവരെ കർത്താവ് സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുക, അവർ സൗഖ്യമായിക്കൊണ്ടിരിക്കുക. ശരീരത്തിൽ നിന്ന് എന്തോ അത് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക ഈ മിനിറ്റിൽ തന്നെ. ഓ, പിടിച്ചോണം, പിടിച്ചോണം.
സൗഖ്യമാവട്ടെ. Get out you migraine. കട്ടിയാ ഇവിടുന്ന് കർത്താവ് എടുക്കുന്നത്. ഒരു കട്ടിയാ അത്, അല്ലേ?
അതെ.
കട്ടിയാ അത്, ഒരു ഭാരമല്ല, അതൊരു കട്ടിയാ. ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന ഒരു കട്ടിയാ.
അതെ.
ആദ്യം വിചാരിച്ചതൊരു മാംസത്തിന്റെ കട്ടി, കൊ- കൊഴുപ്പിന്റെ കട്ടിയാന്ന്. പക്ഷെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി അതിന്റെ അടിയിലോട്ട് റൂട്ടുണ്ടെന്ന്. ഇങ്ങനെ ഇങ്ങനെ ചലിപ്പിക്കുമ്പോൾ അറിയാം അതിന് അടിയിലോട്ട് റൂട്ടുണ്ടെന്ന്, അല്ലേ?
അതെ.
ഈ പാവം ഇതിന്റെ ഭയത്തിലാണ്. പക്ഷെ ഇന്ന് അതിനെ കർത്താവ് വേരോടെ പറിക്കുകയാണ്. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് അതിലോട്ട് കൈവച്ചോ അമ്മേ, അതിലോട്ട് കൈവച്ചോ. യേശുവേ ആരാധന, യേശുവേ സ്തുതി. ഇന്ന് ഇപ്പൊ ഇവിടെ വെച്ച് ലീല വിശ്വസിക്കുന്നു, ലീല വിശ്വസിക്കുന്നു. ഈ മകൾ ഇവിടെ വെച്ച് സൗഖ്യമാവട്ടെ, സൗഖ്യമാവട്ടെ. ലീലാമ്മ വാ വാ, കണ്ണു തുറക്ക്. യേശു ആ കട്ടി എടുത്തോന്നൊന്ന് നോക്കി നോക്കി നോക്കി. ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല.
എത്ര സന്തോഷമുണ്ട്.
ഒത്തിരി സന്തോഷമുണ്ട്, ഉവ്വ, ഒരുപാട്.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.